കേൾക്കാമോ?
എല്ലാവർക്കും കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് Thrikkaikkattu Swamiyar Madom Sreerama Hanuma ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇപ്പോൾ നമ്മളോട് സംവദിക്കുന്നത് രാജൻ നമ്പൂതിരി EN. വിഷയം ഭരത രാഘവ സംവാദം. ഏറ്റവും സന്തോഷത്തോടും ആദരവോടും ബഹുമാനത്തോടും കൂടി രാജൻ നമ്പൂതിരി അദ്ദേഹത്തെ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം രാം രാമായ നമ. ഓം കാളാംബോദരകാന്തികാന്തമനിശം വീരാസനാധ്യാസിനം മുദ്രാം ജ്ഞാനമയീം ദദാനമപരാമസ്താംബുജം ജാനുനീം സീതാം പാർശ്വഗതാം സരോരുഹകരാം വിദ്യുന്നിഭാം രാഘവം പശ്യന്തം മുകുടാംഗദാദിവിവിധാത്മോജ്വലാംഗം ഭജേ. ഓം യത്ര യത്ര രഘുരാമകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
അയോധ്യാകാണ്ഡത്തിലെ ഭാരത രാഘവ സംവാദമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഒരല്പം പാരായണം ചെയ്ത് നമുക്കൊന്ന് സംവദിക്കാം. ഭാരതരാഘവ സംവാദം. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ, മാമകവാക്യം ചെവിതന്നു കേൾക്കണം. ഉണ്ടടിയനഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമാനാഥ പ്രസീതമേ. മാതാവു തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസാധ്യായ ഭക്തി പൂണ്ടിത്തമുര ചെയ്തു ദണ്ഡനമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉത്ഥാപ്യ രാഘവനുത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരനീ യത്വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ 14 സംവത്സരം പ്രീതനായി കാനനം വൈകഴുന്നു ചൊല്ലിനാൻ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം. ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമെത്താതെ നിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ. ജീവൻ മൃതവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ. മന്നവനായി ഭവാൻ വാഴുക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താപിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതന സത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിലേ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ.
അപ്പൊ നമ്മൾ ഈ ഭരതവാക്യം ഇങ്ങനെ രാമഭാരത സംവാദം, രാഘവ ഭാരത സംവാദം നമ്മളിങ്ങനെ പാരായണം ചെയ്യുകയാണെങ്കിൽ വളരെ മുൻപോട്ടുണ്ട്. അപ്പം എല്ലാവരും നിത്യം പാരായണം ചെയ്യുന്നത് കൊണ്ട് അധികമായി പാരായണം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ സംഗ്രഹം നമുക്ക് എല്ലാവരുടെയും ഒരു പുനർചിന്തയിലേക്ക്, ഇല്ലേ? രാമായണം കർക്കിടക മാസത്തിൽ നമ്മൾ എല്ലാ വർഷവും വായിക്കുന്നു. ചിലരൊക്കെ അല്ലാത്ത സമയങ്ങളിലൊക്കെ രാമായണം വായിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തര രാമായണ ഭാഗം കർക്കിടക മാസത്തിലല്ലാത്ത ഭാഗങ്ങളിലൊക്കെ വായിച്ച് കൂടുതൽ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മറ്റ് പുരാണങ്ങൾ നാനാവിധത്തിൽ നമുക്കൊക്കെ ഈ നമ്മുടെ ഇന്നത്തെ കേൾക്കുന്നവരും ഒക്കെ എല്ലാവർക്കും തന്നെ രാമായണത്തിനെ കുറിച്ച് വ്യക്തമായൊരു ബോധമുള്ളതുകൊണ്ട് നമ്മളത് ഭാഷ അധികം നമ്മൾ പാരായണം ചെയ്യുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും അറിവുകളും ചിന്തകളും ഈ രാമായണ മാസത്തിൽ ഒന്നുകൂടി പുനർവിചിന്തനം ചെയ്യുക, നമ്മളെ ആന്തരികമായി ശുദ്ധമാക്കുക എന്നുള്ളതാണ് കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന്റെ ലക്ഷ്യം. അതില് എല്ലാവരും ഹിന്ദു ഭവനങ്ങളൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഗുരുനാഥന്മാരുടെ ഈ താല്പര്യത്തിൽ വരുന്ന ഈ ഒരു പ്രഭാഷണ പരമ്പര, ഈ സംവാദ പരമ്പര, ഇത് നമ്മളെ കൂടുതലായിട്ട് ആത്മീയമായ ഒരു ഉണർവ് നൽകുന്ന ഒരു സന്ദർഭമാണ്. ഭാരതരാഘവ സംവാദത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് നാം ചിന്തിക്കേണ്ടത് നമ്മൾക്ക് വളരെ കാലിക പ്രസക്തമായ വിഷയങ്ങളാണ് രാമായണത്തിലുടനീളം നമ്മൾ കണ്ടുപോകുന്നത്. രണ്ട് സഹോദരന്മാരുടെ, ഇല്ലേ, ഇന്ന് ഒരു തുണ്ട് ഭൂമിക്ക് പോലും വഴക്കുണ്ടാക്കുന്ന ഇന്നത്തെ നമ്മുടെ വർത്തമാന കാലഘട്ടത്തില് ഉന്നതമായ മാനസികമായ ആത്മീയമായ അറിവുള്ള ഈശ്വരാംശങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാലും എഴുത്തച്ഛൻ നമ്മളെ സാധാരണ മനുഷ്യരായിട്ട് കാണിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടിയാണ്. നമ്മൾ ഒരല്പം കൂടെ ഉയർന്ന തലത്തിൽ ചിന്തിക്കുമ്പോൾ ഈ രാമായണത്തിലെ ഈ ഭാരതരാഘവ സംവാദവും എല്ലാ കഥാപാത്രങ്ങളുടെയും ഇടപെടലുകളും ഇതൊക്കെ നമ്മുടെ കലിയുഗത്തിലെ മനുഷ്യർക്ക് വേണ്ടിയുള്ള സംവാദങ്ങളാണ്. പരസ്പരം ഈശ്വരാംശമുള്ളവര് എഴുത്തച്ഛൻ പല സന്ദർഭങ്ങളിലും ഇവര് പരസ്പരം തിരിച്ചറിയുന്നതായിട്ടൊക്കെ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയുള്ളതാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പറഞ്ഞ ശ്രീരാമചന്ദ്ര ഭഗവാനോ ശ്രീ ഭരത ഭഗവാനോ വേണ്ടിയുള്ളതല്ല, നമ്മൾക്ക് വേണ്ടിയുള്ളതാണ്. കാരണം പല സന്ദർഭങ്ങളിലും പരസ്പരം ഇവര് അംശങ്ങളാണെന്ന് തിരിച്ചറിയുന്ന രീതിയിലുള്ള കഥാസന്ദർഭങ്ങൾ രാമായണത്തിൽ പല ഭാഗങ്ങളിലും വരുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഈ സംവാദത്തിന്റെ പ്രസക്തി? മൂന്ന് പേരുടെ സത്യസന്ധത, ധർമ്മനിഷ്ഠ, ഇതാണ് ഇവിടെ വിചിന്തനം ചെയ്യപ്പെടുന്നത്. ദശരഥൻ അദൃശ്യനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ സത്യധർമ്മം, സത്യം പാലിക്കണമെന്നുള്ള, സത്യനിഷ്ഠനായിട്ട് ഭഗവാൻ പിതാവിനെ പരിപാലിക്കുക എന്നുള്ള സന്താനങ്ങളുടെ, ഇവിടെ എല്ലാം പുല്ലിംഗത്തിലാണ് വചനങ്ങളെങ്കിലും ഈ സന്താനങ്ങളെല്ലാം ഇതില് ബന്ധപ്പെട്ടവരാണ്. ഒരു പിതാവിന്റെ സത്യനിഷ്ഠയെ, ധർമ്മനിഷ്ഠയെ പാലിക്കുവാൻ, പരിപാലിക്കുവാൻ അദ്ദേഹത്തിന്റെ കാലശേഷമാണെങ്കിൽ പോലും സന്താനങ്ങൾ നമ്മൾ എങ്ങനെ പ്രതിജ്ഞാബദ്ധരാകണമെന്നാണ് ഈ ഭാരതരാഘവ സംവാദത്തിൽ സുവ്യക്തമാകുന്നത്. ഭരതന്റെ എല്ലാ അപേക്ഷകളും അങ്ങ് ശ്രീരാമചന്ദ്രൻ ഈ രാജ്യം ഭരിക്കുവാൻ, പാലിക്കുവാൻ യോഗ്യനാണ്, ഉത്തമനാണ്, അർഹനാണ് എന്നുള്ള ഭരതന്റെ എല്ലാ വാദങ്ങളെയും വളരെ ന്യായയുക്തമായിട്ട് ശ്രീരാമചന്ദ്രൻ അതിനെ പരിഹരിക്കുകയാണ്. അതിന് അദ്ദേഹം പറയുന്ന ഒരു ആപ്തവാക്യം, താതന്റെ നിയോഗമാണ്, അച്ഛന്റെ നിയോഗമാണ് ഞാൻ 14 സംവത്സരം വനത്തിൽ കഴിയണം, 14 സംവത്സരം ഭരതൻ അയോധ്യ ഭരിക്കണം. ഇത് അച്ഛന്റെ നിയോഗമാണ്. അത് മന്ഥരയായിക്കോട്ടെ കൈകേയി ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ അതിൽ വന്നിട്ടുണ്ടെങ്കിലും സത്യവ്രതനായ പിതാവിന്റെ, സത്യസന്ധനായ അച്ഛന്റെ, കെ രാജാവിന് അദ്ദേഹം വാക്കുകൊടുത്തതാണ്. അദ്ദേഹത്തിന്റെ പുത്രിയിൽ കെ രാജാവിന്റെ മകളിൽ ഉണ്ടാകുന്ന സന്താനത്തിന് രാജ്യഭാരം ലഭിക്കും എന്ന് കൈകേയിക്കുപരി കെ രാജാവിന് ദശരഥൻ ഒരു പ്രതിജ്ഞ, സത്യപ്രതിജ്ഞ വിവാഹ സമയത്ത് നൽകിയിട്ടുള്ളതാണ്. കൗസല്യയിൽ ആദ്യമുണ്ടായ കുട്ടിയെ ലോമപാദ മഹാരാജാവിന് നൽകി. പിന്നീട് വളരെ നാൾ സന്താനങ്ങൾ ഉണ്ടായില്ല. അപ്പോൾ കൗസല്യയിൽ നിന്നൊരു സന്താനത്തിന് ലഭിക്കുവാൻ സാധ്യതയില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിലായിരിക്കാം അദ്ദേഹം അപ്രകാരം ഒരു പ്രതിജ്ഞ നൽകിയത്. വിശ്വനാഥ് സാർ ഒരിക്കൽ പറഞ്ഞു തന്ന വഴി ശരിക്ക് കേകയപുത്രിയുടെ ഒരു സ്വാർത്ഥ മോഹവുമല്ല ഭരതന് രാജ്യാധികാരം ആവശ്യപ്പെടുന്നത്. സത്യവ്രതനായ ദശരഥനെ സത്യത്തിന്റെ പാതയിൽ നിർത്തുവാൻ വേണ്ടിയാണ് കൈകേയി ഇദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങയുടെ വാക്യം ഇതാണ്, ഭരതന് രാജ്യം നൽകാമെന്നാണ് എന്ന് കൈകേയി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നത് പോലും അദ്ദേഹത്തിന്റെ സത്യധർമ്മ നിഷ്ഠയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് എന്നൊരു സൂചന പണ്ഡിതന്മാരായ ഗുരുനാഥന്മാര് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ തലത്തിൽ ചിന്തിച്ചാൽ ഒരു പുതിയ കാഴ്ചപ്പാടിനെ, അറിവിനെ നമ്മൾക്ക് പകർന്നു തരുന്ന ആ കാഴ്ചപ്പാടുകളുടെ ഉപദേശങ്ങളുടെ ബലത്തിൽ ചിന്തിച്ചാൽ ദശരഥൻ 10 ഇന്ദ്രിയങ്ങളെയും ജയിച്ച വ്യക്തിയാണ്. ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ഒക്കെ ജയിച്ച് വളരെ പ്രാപ്തിയുള്ള ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള ചപലമായ ചിന്തകൾ വരുവാനോ ഒന്നും സാധ്യമല്ല. പക്ഷേ ഈശ്വര നിയോഗത്താൽ അദ്ദേഹത്തിന് സൽഗുണ സമ്പന്നരിൽ പ്രഥമൻ എന്ന് പറയാം. നാലുപേരും സൽഗുണ സമ്പന്നരാണ്. പക്ഷെ ഒരാളെ നമ്മളൊരു കൂട്ടത്തിനെ ഗണിക്കുമ്പോൾ ആദ്യം ഒരാള് എന്ന് എപ്രകാരം ചിന്തിക്കണം എന്ന് പറയുന്നത് പോലെ സ്വാമിയാർ മഠത്തിനോട് ബന്ധപ്പെട്ട എല്ലാവരും ഒരേപോലെ കഴിവും പ്രാപ്തിയുമുള്ളവരാ. പക്ഷെ നമ്മളൊരാളെ ചിന്തിക്കുമ്പോൾ മധുചേട്ടനെ ചിന്തിക്കും. അപ്പം പ്രഥമൻ തുല്യരിൽ മുൻപൻ, തുല്യരിൽ പ്രഥമൻ എന്ന് പറയുന്നത് പോലെ നാല് മക്കളിൽ പ്രഥമനായിട്ട് രാമേന്ദ്രനെ പരിഗണിച്ചു. അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊരാഗ്രഹം, അദ്ദേഹത്തിന്റെ ആ ഒരു കാലം കാലശക്തിയാൽ മറഞ്ഞുപോയ ആ സത്യ പ്രതിബദ്ധത, അതിനെയാണ് കൈകേയി ഉറപ്പിക്കുന്നത്. തുടർന്ന് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ ധർമ്മനിഷ്ഠനായ ഭരതന് യാതൊരു കാലത്തും ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല ജ്യേഷ്ഠനായ രാമൻ വനത്തിൽ കഴിയുമ്പോൾ സർവോപരി അതിലുപരി മാതൃതുല്യയായ ജ്യേഷ്ഠപത്നി സീതാദേവി വനത്തിൽ കഴിയുന്ന ഒരു സന്ദർഭത്തിൽ രാജ്യഭോഗങ്ങൾ അനുഭവിച്ച് കഴിയുക എന്നുള്ളത് ആ വ്യക്തിക്ക്, ഭരതൻ എന്ന ആ വ്യക്തിക്ക് ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല. ഇത് നമ്മൾക്കുള്ള ഒരു വലിയ പാഠമാണ്. നമുക്ക് യാദൃശ്യമായിട്ട് ധാരാളം അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് തികയുന്ന ഭോജ്യ വസ്തുക്കൾ ലഭിക്കുമ്പോൾ നമ്മളുടെ സഹോദരങ്ങളെ, നമ്മളുടെ ചുറ്റുപാടുകളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാവരെയും കൂട്ടി ഒന്നിച്ചു പോകുവാൻ നാം ശ്രമിക്കുക എന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് ഈ ഭാരതരാഘവ സംവാദത്തിലുള്ളത്. ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്ന വിദ്യാപരമായ ഒരു കഴിവിനാൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ കഷ്ടപ്പെട്ടായിരിക്കും നമ്മളെ ഒരു ഉന്നത പദവിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രയത്നം കൊണ്ടും ബുദ്ധി കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും ലഭിക്കുന്ന ഉയർച്ചയിൽ ഇന്ന് നാം എല്ലാവരും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ ചുറ്റുപാടുകളെയും മറക്കുകയാണ്. അവിടെയാണ് ഈ രാമായണത്തിലെ ഓരോ കഥാസന്ദർഭങ്ങളും ഇന്നുപോലെ ഭാരത രാഘവ സംവാദത്തിന്റെ പ്രസക്തി എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ അവരുടെ രാജ്യത്തിന് വേണ്ടിയുള്ള അവരങ്ങോട്ടും ഇങ്ങോട്ടും നീ എടുക്കൂ, നീയാണ് വേണ്ടത്, അല്ല ജ്യേഷ്ഠനാണ് വേണ്ടത് എന്നുള്ള ആ ഒരു കഥയിൽ നിൽക്കാതെ നാം അതിനെ നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് അതിനെ പകർന്നാടണം. എങ്കിലേ ഭാരതരാഘവ സംവാദം നാം പാരായണം ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. നമ്മളാലാവും വിധം നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മുടെ സഹോദരങ്ങളെ ഒക്കെ സഹായിക്കുക, ഇതിലെ ആത്മീയതയെ തിരിച്ചറിയുക, ഇതിലെ ധാർമ്മിക മൂല്യങ്ങളെ തിരിച്ചറിയുക. വളരെ ന്യായയുക്തമായ സംവാദങ്ങളാണ് ജ്യേഷ്ഠനായ രാമചന്ദ്രനെയും അനുജനായ ഭരതനും തമ്മിൽ ചെയ്യുന്നത്. ഭരതന്റെ ഒരു ന്യായങ്ങളെയും ശ്രീരാമചന്ദ്രന് അച്ഛന്റെ ധർമ്മനിഷ്ഠ എന്നുള്ള ഒരു പ്രതിജ്ഞാപാലനം അല്ലാതെ ഖണ്ഡിക്കുവാൻ സാധ്യമല്ല. എന്നിട്ട് പോലും ഇതിന്റെ ഒരു അവസാനം മറ്റുള്ളവർക്കൊക്കെ പറയാൻ ലഭിക്കുന്നതാണ്. പക്ഷെ നമുക്കറിയാം, ശ്രീരാമ പാദുകങ്ങളാണ് ഭരതൻ സ്വീകരിക്കുന്നത്. അതിനെ ഒരു പ്രതീകാത്മകമായി വെച്ചുകൊണ്ടാണ് അദ്ദേഹം രാജ്യം ഭരിക്കുന്നത്. ഇങ്ങനെ വേണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് കാണിച്ചു തരുന്ന ഈ ഭാരത രാഘവ സംവാദം അദ്ദേഹം പറയുന്നുണ്ട്, ഭ്രാന്തചിത്തൻ, ഉന്മത്തൻ, ജഡൻ, സ്ത്രീജിതൻ എന്നൊക്കെയാണ് ഭരതൻ അച്ഛനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആ വികാരങ്ങളുടെ ആ പ്രവാഹം കൊണ്ട് ഒരു നിമിഷാർദ്ധമെങ്കിലും ഭരതൻ ചിന്തിക്കുന്നത്.
അതിനെപ്പോലും ശ്രീരാമചന്ദ്രൻ ഉത്തമോത്തമ വാക്യങ്ങളാൽ അനുജനെ സമാശ്വസിപ്പിക്കുകയാണ്. അദ്ദേഹം ശ്രീജനല്ല, അദ്ദേഹം ഒരു സാധാരണ രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരാളല്ല, പക്ഷെ സത്യവ്രതനാണ്. തന്റെ പ്രാണനെ വേർപെടുത്തുന്ന ചിന്ത അത്രയ്ക്കധികം മാനസികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പോലും തന്റെ സത്യനിഷ്ഠയ്ക്ക് വേണ്ടി, സത്യധർമ്മത്തിന് വേണ്ടി അദ്ദേഹം ശ്രീരാമചന്ദ്രനെ വനവാസത്തിന് അയക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിലുമുണ്ട്. മഹാത്മാഗാന്ധി ധാരാളം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളിലും അദ്ദേഹം സത്യം പരിപാലിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ വായിക്കേണ്ട ആത്മീയ പുസ്തകങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സത്യാന്വേഷണ പരീക്ഷകൾ. അത് പലപ്പോഴും നമുക്കൊരുപക്ഷെ ഒരു വൈരസ്യം ഉളവാക്കാം, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാം. എങ്കിലും സത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത, ആ സത്യം അദ്ദേഹം പഠിച്ചത് രാമകഥകളിൽ നിന്നാണ്. രാമരാജ്യം അദ്ദേഹത്തിന്റെ സങ്കല്പമായിരുന്നു. സത്യത്തിലടങ്ങുന്ന, ധർമ്മത്തിൽ ഉൾപ്പെടുന്ന, എല്ലാവരെയും സമമായി പരിപാലിക്കുവാൻ സാധിക്കുന്ന നല്ല ഭരണാധികാരികളും നല്ല പ്രജകളും ഉണ്ടാവുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു. ഇത് നമ്മൾ രാമായണം വായിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ സത്യാന്വേഷണ പരീക്ഷകളും വായിക്കുക. നമുക്ക് ചുറ്റുപാടുമുള്ള ഓരോ സുമനസ്സുകളായ വ്യക്തികളെയും നമ്മൾ അറിയുക, അവരെ ഉൾക്കൊള്ളുക. വളരെ മനോഹരമായിട്ടാണ് കൂത്താട്ടുകുളം എന്നുള്ള ജയരാജ് സാറിന്റെ ആ പ്രസംഗത്തിൽ, പ്രഭാഷണത്തിൽ വന്ന ആ ഇടവേളകൾ, അവിടെയാണ് ഗുരുനാഥന്മാരുടെ കഴിവുകൾ. പരമേശ്വരൻ സാർ വളരെ മനോഹരമായി അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണത്തിൽ വന്ന ആ മൗനം വന്ന സന്ദർഭങ്ങളെ വളരെ മനോഹരമായി അദ്ദേഹത്തിന് ഒരു വേദനയും ഉണ്ടാകാതെ, പ്രത്യേകിച്ച് നമ്മളെ ആ സദസ്സിലിരുന്നവരെ, ആ സ്റ്റേജിലിരുന്ന് ശ്രവിച്ചവരെ അദ്ദേഹം അതിന്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി കാണിച്ചു. തീർച്ചയായും അദ്ദേഹത്തിന്റെ മൗനങ്ങളിൽ നമ്മൾ അദ്ദേഹത്തിനെ അറിഞ്ഞു, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അറിഞ്ഞു. വിശ്വനാഥ് സാർ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ വാക്യങ്ങൾ ഒരു സമൂഹം ഒരു വ്യക്തിയെ ഉദ്ധരിക്കുവാൻ എങ്ങനെയെല്ലാം സഹായിക്കുന്നു എന്നുള്ള ഒരു മഹത്തായ സന്ദേശവും കൂടി. അവിടെയാണ് ഗുരുനാഥന്മാരുടെ ഒരു ഇടപെടൽ. നമ്മൾ കാണാത്ത തലങ്ങളെ നമുക്ക് കാണിച്ചു തരിക. മാനുഷാദ എന്നുള്ള നമ്മുടെ അടിസ്ഥാന ചിന്തയെ വിശ്വനാഥ് നമ്പൂതിരി സാർ എപ്രകാരം, അതൊരു മംഗള ശ്ലോകം കൂടിയാണ്. ഓരോ കവിയും ഓരോ ഋഷിയും നമുക്ക് മേൽപ്പത്തൂരിനെ ശങ്കരാചാര്യരെയും ഒക്കെ ഗുരുനാഥന്മാർ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ധാരാളം കവികൾ എപ്പോഴും അവര് വരികൾക്ക് പുറകിലുള്ള അർത്ഥങ്ങളെയാണ് കാണിക്കുന്നത്. ഈ ഭാരതരാഘവ സംവാദം, ഈ രാമായണം പൂർണ്ണമായിട്ടും ഇതിന്റെ വരികൾക്ക് പുറകിലുള്ള ആത്മീയമായ ഭൗതികമായ അനേകം രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇനിയും നമ്മൾ കണ്ടിട്ടില്ലാത്ത, പരിചയപ്പെട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ധാരാളം കാര്യങ്ങൾ നമ്മുടെ ഗുരുനാഥന്മാർക്ക് നമുക്ക് പറഞ്ഞു തരുവാൻ സാധിക്കട്ടെ. ഈ ഒരു സന്ദർഭം ലഭിച്ചതിൽ എല്ലാ ഗുരുനാഥന്മാരോടും എൻ്റെ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. തൽക്കാലത്തേക്ക് ഈ പ്രഭാഷണം നിർത്തുന്നു.
എന്തായാലും നമ്മുടെ മഠത്തിലെ ഈ ഒരു സംരംഭം അത് തുടർച്ച, അതിനൊരു ഭംഗം വരാതെ കൊണ്ടുപോകാനായിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ വേദിയിലേക്ക് എത്തി എന്ന് മാത്രമല്ല, ആ ഭരത രാഘവ സംവാദത്തിന്റെ അന്തരാർത്ഥങ്ങൾ, അതിന്റെ ഗഹനത, ഇത്രയും ഗഹനമായിട്ടൊരു കാര്യം അതിനകത്തുണ്ട് എന്ന് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും അത് വായിക്കണം, അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന സത്യങ്ങളെ തിരിച്ചറിയണം. 10 പ്രാവശ്യം വായിക്കുമ്പോൾ 10 തരത്തിലാണ് നമ്മുടെ മനസ്സ് മുന്നോട്ട് അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് ചെല്ലുക. ആ ഒരു സന്ദേശം വളരെ നല്ല രീതിയിൽ പ്രിയപ്പെട്ട രാജൻ തിരുമേനി നമ്മൾക്ക് തന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നമസ്കാരം അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. വീണ്ടും വീണ്ടും വേദിയിൽ വന്ന് ഞങ്ങളെല്ലാവരെയും ഈ രാമായണത്തിന്റെ അഗാധമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് മുന്നോട്ട് വരണം. ഭഗവാൻ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. സായിറാം. മച്ചേട്ടാ, മച്ചേട്ടൻ പോയിന്ന് തോന്നുന്നു അല്ലേ? ധ്വനി ഓഫായതാണോ? ആരെങ്കിലും രണ്ടു വാക്ക് പറയാൻ സംസാരിക്കാം, സമയമുണ്ട്.
ഞാൻ പറയുന്നുണ്ട്, കേക്കാവോ?
വന്നോ? ആ ഓ കേക്കാം.
ആ ആ സന്ദർഭോചിതമായിട്ട് രാജൻ തിരുമേനി ഇവിടെ വന്നത് ഭഗവത് നിയോഗം പോലെ തന്നെ തോന്നുന്നു. കാര്യം മുടക്കം വരാൻ സാധിച്ചില്ല. രാമായണ മാസത്തിൽ നമ്മൾ ഈ പ്രഭാഷണ പരമ്പര തുടർച്ചയായിട്ട് തന്നെ നടത്താനായിട്ട് അതുകൊണ്ട് സാധിച്ചു. അദ്ദേഹം രാമായണം ഗഹനമായിട്ട് പഠിച്ച തിരുമേനിയാണെന്ന് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. പെട്ടെന്ന് തന്നെ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ട വിഷയം വേറൊരാളാണ് പറയേണ്ടിയിരുന്നെങ്കിലും അതിനെക്കുറിച്ച് വിശദമായിട്ട് തിരുമേനി പറയുകയും നമ്മളെ ആ വിഷയത്തിലെ അതിൻ്റെ ഗഹനത ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തിരുമേനി ഒരു കാര്യം പറഞ്ഞത് സത്യമാണ്. ഓരോ വാക്കുകളിലും ഓരോ പദങ്ങളിലും എല്ലാം പല പല അർത്ഥങ്ങളുണ്ടെങ്കിലും ഇതിനകത്തെ സത്യമായിട്ടുള്ള ഗൂഢാർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. ആ ഗൂഢാർത്ഥം മുഴുവൻ മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ച് ആ സത്യം, ഈ പദങ്ങളിലുള്ള സത്യാവസ്ഥ, സത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തിരുമേനി പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്യുന്നു. സന്ദർഭോചിതമായിട്ട് തിരുമേനി വന്ന് മുടക്കം കൂടാതെ ഈ പ്രഭാഷണ പരമ്പര നടത്തി തന്നതിൽ നന്ദി, നമസ്കാരം.
നമസ്തേ.
സാറ് വളരെ നന്നായിരുന്നു. എങ്ങനെ എന്ത് പറയണമെന്നൊന്നും അറിയില്ല, വളരെ നന്നായിരുന്നു. അതുപോലെ ഇതുപോലെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ഇനിയും അവസരം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായിരുന്നു പറഞ്ഞതെല്ലാം. വാസ്തവത്തിൽ ഭൗതികമായിട്ടുള്ള ആ ഇത് രാമായണത്തിന്റെ ഭൗതികത്തിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത് സാറ് വളരെ നന്നായിട്ട് പറഞ്ഞു. വളരെ സന്തോഷം സാറ്. നമസ്കരിക്കുന്നു, പാദങ്ങളിൽ നമസ്കരിക്കുന്നു.
നമസ്തേ. ഇന്ന് സാറിൻ്റെ രാമരാഘവ സംവാദം കേൾക്കുന്ന അവസരത്തിൽ കൈകേയിയെ നമ്മൾ ഇപ്പോഴും വായിക്കുന്ന അവസരത്തിൽ കൈകേയിയോട് നമുക്ക് ദേഷ്യം തോന്നാറുണ്ട്, പരിഭവം തോന്നാറുണ്ട്. പക്ഷേ സ്വന്തം പതിയുടെ അന്ന് നൽകിയിരുന്ന വാക്കുകൾ പാലിക്കുന്നതിന് ഏത് ധർമ്മിണിയായ പത്നിയുടെയും ചുമതല തന്നെയാണ് എന്ന് നിർവഹിച്ചുകൊണ്ടാണ് ആ വരങ്ങൾ ചോദിക്കുന്നു എന്ന് നമ്മുടെ ഇന്നത്തെ പ്രഭാഷണത്തിൽ രാജൻ തിരുമേനി സാർ അത് പറഞ്ഞ അവസരത്തിൽ ധർമ്മം ആണ് രാമായണം നീളെ നിൽക്കുന്നത്. ധർമ്മനിഷ്ഠനായ ഒരു രാജാവാണ് ശ്രീരാമചന്ദ്രൻ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്ന ഒരു നല്ലൊരു പ്രഭാഷണമാണ് ഇന്ന് കേൾക്കാൻ പറ്റിയത്. ആക്ച്വലി ഇടയ്ക്ക് നമ്മൾ ഇന്ന് ബാക്കി പ്രസംഗം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയ വിഷമമുണ്ടായി. അവിടുന്ന് പരമേശ്വര സാറ് മധു സാറിനെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് തീരുകയാണല്ലേ, നമുക്കും ഈ 9:15 9:30 വരെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നത് കൊണ്ട് ഇതിലൊരു തടസ്സമില്ലാതെ ആ സേതു അങ്ങനെ ഒരു അവിഘ്നം ഒഴുകട്ടെ, ആ ധർമ്മം അവിഘ്നം ഒഴുകട്ടെ. നല്ല നല്ല ഉദാഹരണങ്ങളിൽ കൂടി വീണ്ടും ആ ധർമ്മബോധം നമ്മുടെ കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും വീണ്ടും ഒന്ന് ഉണർത്തിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
നമസ്തേ. ഞാനൊരു വാക്ക് പറഞ്ഞോട്ടെ?
ഓ, പറഞ്ഞോളൂ.
ഇത് ഇന്നത്തെ തിരുമേനിയുടെ പ്രഭാഷണം വളരെയധികം ഊർജ്ജസ്വലമായിട്ടുള്ള പ്രഭാഷണമായിരുന്നു. ഒപ്പം തന്നെ ഒരു വിജ്ഞാനം വർദ്ധിപ്പിക്കണത്. കാരണം എന്താണെന്ന് വെച്ചാല് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിരുന്നത് കൈകേയി ഭരതനെ രാജാവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബഹളം നടത്ത ബുദ്ധിമുട്ടുള്ള കാര്യം ചെയ്തതും വാശി പിടിച്ചതും എല്ലാം നടത്തിയതാണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ ഇന്നിപ്പോ തിരുമേനിയുടെ പ്രസംഗത്തിൽ പ്രഭാഷണത്തിൽ എനിക്ക് മനസ്സിലായത്, ഇത് പണ്ട് ഭരതൻ കൈകേയിയുടെ കല്യാണ സമയത്ത് തന്നെ കൈകേയിയുടെ അച്ഛൻ്റെ അടുത്ത് ദശരഥൻ പറഞ്ഞിട്ടൊരു വാക്കാണ് ഇങ്ങനെ ഭരതനെ രാജാവാക്കാന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കാൻ.
ഉണ്ടായി അല്ലേ?
ആ, ഇടയ്ക്ക് കട്ടായി.
ഞാൻ പറഞ്ഞു കേട്ടില്ല.
അവസാനം ആദ്യത്തെ ഭാഗം മാത്രമേ കേട്ടുള്ളൂ, പിന്നെ കട്ടായി പോയി.
ഇടയ്ക്ക് വിട്ടുപോയി.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാല്, ഇത് സാധാരണ നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഈ കൈകേയിയുടെ ഈ ബഹളം നടത്തിയത് ഭരതനെ രാജാവാക്കാനുള്ള കൈകേയിയുടെ ഒരു ആഗ്രഹം കൊണ്ടാണെന്നതാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ തിരുമേനി പറയണു ഇത് ഓൾറെഡി കൈകേയിയുടെ അച്ഛന് ദശരഥൻ കൊടുത്തൊരു വാക്കാണ് ഭരതനെ രാജാവാക്കാന്നുള്ള ഒരു വാക്ക് കൊടുത്തിരുന്നുള്ള പോലെയാണ് അങ്ങോട്ട് പ്രസംഗിച്ചത്. അത് വളരെയധികം ഒരു പുതിയൊരു വിവര അറിവാണ്, ഞാനിതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിന് പുതിയൊരു അറിവ് പകർന്നു തന്നതിന് വളരെയധികം നന്ദി പറയുന്നു.
അതിന് കന്യാശുൽക്കം എന്നാണ് അതിന് പറയുന്നത്, ആ വാക്കിന്.
അതായത് ഒരു സ്ത്രീധനം പോലെയാണോ ഉദ്ദേശിക്കുന്നത്? കന്യാശുൽക്കം.
അതുപോലെ തന്നെ.
ശരി, okay, thank you, thank you sir.
അപ്പൊ നമുക്ക് ഇന്ന് നമുക്കിവിടെ സമാപിക്കാം. നാളെ ശ്രീമതി ബിനിത സജിത് അഗസ്ത്യ സ്തുതിയാണ് നാളത്തെ സബ്ജക്ട്. അവതരിപ്പിക്കുന്ന ശ്രീമതി ബിനിത സജിത്. എല്ലാവരും നേരത്തെ തന്നെ വന്ന് എല്ലാ പരിപാടികളും ഭംഗിയായി മുന്നോട്ട് പോകുവാനായിട്ട് സഹകരിക്കുക. എല്ലാവർക്കും നമസ്കാരം.